ആത്യന്തികമായിട്ട് ഈ ഭൂമിയിൽ രണ്ട് തരം കാര്യങ്ങളാണുള്ളത്. ഒന്ന് ലിവിങ് ബീയിങ്സും മറ്റൊന്ന് നോൺ ലിവിങ് ബീയിങ്സും. അത് ലിവിങ് ബീയിങ്സിനെ കുറിച്ച് സ്പെഷ്യലാണ്, കാരണം അവയ്ക്ക് മാത്രമേ ജീവനുള്ളൂ. അതായത് ഒരു സൂക്ഷ്മജീവി മുതൽ ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവി അടക്കം ലിവിങ് ബീയിങ്സ് എന്ന കാറ്റഗറിയിലാണുള്ളത്. അതുകൊണ്ട് അവയെ ജീവികൾ എന്നാണ് പറയുക. മനുഷ്യൻ അത്തരമൊരു ജീവി മാത്രമാണ്. അതായത് ജീവൻ എന്ന സമ്മാനം ലഭിച്ച ഭാഗ്യശാലികളിൽ ഒരാൾ. ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും ജനിക്കുന്നതും മരിക്കുന്നതും ഒരു ശ്വാസത്തിൻ്റെ വ്യത്യാസത്തിലാണ്. ശ്വാസം ലഭിക്കുമ്പോൾ ജീവൻ വയ്ക്കുന്നു, ആ ശ്വാസം നഷ്ടപ്പെടുമ്പോൾ ജീവൻ ഇല്ലാതാകുന്നു. ഈ വ്യത്യാസങ്ങൾക്കിടയിലുള്ള സമയം അതെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ എല്ലാ ജീവനും ഒരേ വിലയാണ്. എന്നാൽ ശരിക്കും ഈ ഭൂമിയിലെ എല്ലാ ജീവനും ഒരേ വില കൽപ്പിക്കാറുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങളും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ഡോഗിൻ്റെ കാര്യം തന്നെ എടുക്കാം. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു നായ, അത് പട്ടിണി കിടന്നാൽ ആരും കാര്യമാക്കില്ല. അതിനെന്തെങ്കിലും രോഗം വന്നാൽ ആരും തിരിഞ്ഞു നോക്കുകയില്ല. അവസാനം ആ നായ നടുറോട്ടിൽ കിടന്ന് ചത്താൽ അതിനെ എടുത്ത് കളയാൻ പോലും ആരും ഉണ്ടാവില്ല. അതേസമയം ആ നായ ഒരു വീട്ടിലെ വളർത്തുമൃഗമാണെങ്കിൽ അവന് മൂന്ന് നേരവും ഭക്ഷണവും വെള്ളവും കുടിക്കാനിടവും കിടക്കാനിടവും പരിചരണവും ഒക്കെ കിട്ടും. അവൻ ജീവിക്കുന്ന വീടനുസരിച്ച് അതിലെ മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. പണക്കാരൻ്റെ വീടാണെങ്കിൽ കുശാലുമാണ്. എവിടെയായാലും കൃത്യസമയത്ത് ഭക്ഷണവും പരിചരണവും ഉണ്ടാകും. ഇനി അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉടമയ്ക്ക് സഹിക്കുകയില്ല. ഇനി അതേ നായ ഒരു പോലീസ് സ്ക്വാഡിലോ മറ്റോ ഉള്ളതാണെങ്കിൽ അവന് വി ഐ പി പരിചരണമാണുള്ളത്. ഫൈവ് സ്റ്റാർ ഫുഡും പരിചാരകരും ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റും ഉയർന്ന പദവിയുമൊക്കെ ഉണ്ടാകും. ഇനി അവൻ മരണപ്പെട്ടാലോ ഔദ്യോഗിക ബഹുമതിയോടുകൂടി അവനെ സംസ്കരിക്കും. ഇവിടെ തെരുവിലലയുന്ന നായ്ക്കുട്ടിയുടെ ജീവനും വീട്ടിൽ വളർത്തുന്ന നായ്ക്കുട്ടിയുടെ ജീവനും സ്ക്വാഡിലുള്ള നായുടെ ജീവനും ഒരേ വിലയാണോ? ഒരിക്കലുമല്ല. ഇനി മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരാം. എല്ലാ മനുഷ്യന്മാരുടെയും ജീവനും ഒരേ വിലയാണോ? ഇവിടെ പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും ജീവന് ഒരേ വിലയാണോ? ഒരിക്കലുമല്ല. ഈ അടുത്ത് കർണാടകയിൽ ഒരു ദുരന്തമുണ്ടാകുകയും മാധ്യമങ്ങളും സന്നദ്ധ സംഘടനകളും സർക്കാരുമൊക്കെ അന്വേഷണം തുടങ്ങുകയൊക്കെ ചെയ്തപ്പോൾ അവിടെയുള്ള ആളുകൾ ചോദിച്ചു, എന്തെങ്കിലും വി ഐ പി ആണോ ആ അപകടത്തിൽപ്പെട്ടത് എന്ന്. അതുപോലെ ആ ദുരന്തം നടന്ന സ്പോട്ടിനപ്പുറം വീടും വീട്ടുകാരും നഷ്ടപ്പെട്ട ഒരുപാട് ജീവിതങ്ങളുണ്ടായിരുന്നു. അവർ പറഞ്ഞത് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇത് വാർത്തയായില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പുറം ലോകം പോലും അറിയില്ലായിരുന്നു എന്ന്. ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും അവിടുത്തെ സർക്കാർ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്നത് തന്നെ മറ്റൊരു വിഷയമാണ്. എന്ന് വെച്ചാൽ സാധാരണക്കാരായ മനുഷ്യൻ്റെ ജീവന് ഒരു തെരുവ് പട്ടിയുടെ വിലയെ ചിലരൊക്കെ നൽകുന്നുള്ളൂ എന്ന്. അവർക്ക് പകരം ഒരു വി ഐ പിയോ സെലിബ്രിറ്റിയോ രാഷ്ട്രീയക്കാരനോ ആയിരുന്നുവെങ്കിൽ ഇതാകുമായിരുന്നോ അവിടുത്തെ സ്ഥിതി? ഇത്രയും പെട്ടെന്ന് തന്നെ ഇടപെടലുകൾ ഉണ്ടാകുമായിരുന്നില്ലേ? ഞാനിതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അങ്ങ് കർണാടകയിൽ നടന്ന കാര്യമല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചേക്കാം, ചിന്തിച്ചേക്കാം. എന്നാൽ ഇത് കർണാടകയിലെ മാത്രം കാര്യമൊന്നുമല്ല, നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിൽ മലയാളി അല്പം മുന്നിലാണ് എന്നൊരു വ്യത്യാസമുണ്ട്. പലപ്പോഴും വാർത്തയാകുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് കഴിയാറുണ്ട്. എന്നാൽ വാർത്തയാകാത്ത എത്രയോ സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. എത്ര ജീവനുകൾ പൊലിയുന്നു, അതും വിലപ്പെട്ട ജീവനുകൾ തന്നെയല്ലേ? അവർക്കും പരിഗണന ലഭിക്കേണ്ടേ? നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവൻ ഇന്നും സർക്കാർ ആശുപത്രിയിൽ തന്നെ അഭയം പ്രാപിക്കണം. അവിടെയുള്ള ചികിത്സ മാത്രം അവന് കിട്ടിയാൽ മതി. എന്നാൽ അവനവിടെ കൃത്യമായ ചികിത്സ അവന് ലഭിക്കുന്നുണ്ടോ? നാലും അഞ്ചും മണിക്കൂർ വരിയിൽ നിന്ന് ഡോക്ടറുടെ അടുത്തെത്തുമ്പോൾ കാര്യം പോലും മുഴുവൻ കേൾക്കാതെ രണ്ട് മരുന്ന് കുറിച്ച് വിടും. അതിലൊരെണ്ണം പുറത്തു നിന്നും വാങ്ങേണ്ടിയും വരും. അല്ലാതെ അവൻ്റെ അസുഖമെന്തെന്ന് പ്രോപ്പറായി ചെക്ക് ചെയ്യാനോ വേണ്ട പരിഗണന കൊടുക്കാനോ ഇന്നും പല സർക്കാർ ആശുപത്രികൾക്കും കഴിയുന്നില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ അവർ അതിന് ശ്രമിക്കാറില്ല. ഇതുപോലെയുള്ള പ്രവൃത്തി കാരണം, കൃത്യമായി ചികിത്സ ലഭിക്കാത്തത് കാരണം എത്ര ജീവനുകളും ജീവിതങ്ങളും ഇല്ലാതായിട്ടുണ്ട്. ഇവിടെ സാധാരണക്കാരന് പകരം ഒരു രാഷ്ട്രീയക്കാരനോ അധികാരമോ പ്രമുഖനോ ഒക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വി ഐ പിയോ ആയിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ ചെയ്യുക? അതായത് സാധാരണക്കാരന് ശരിയായ ചികിത്സ ലഭിക്കണമെങ്കിൽ അവൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകണം. എന്നാൽ അവിടുത്തെ റേറ്റ് അവനെ എല്ലാം വിറ്റുപെറുക്കിയാലും രോഗം നിർണ്ണയിക്കാനേ പറ്റുള്ളൂ. ചികിത്സയ്ക്ക് പണമില്ലെങ്കിൽ അവന് തുടർ ചികിത്സ നിഷേധിക്കപ്പെടും. ദിവസവും എത്രയോ അപകടങ്ങൾ നടക്കുന്നു. അതിലാരും തിരിഞ്ഞു നോക്കാനില്ലാത്ത എത്രയോ ജീവനുകൾ ഇല്ലാതാകുന്നു. ചികിത്സ തേടാൻ പണമില്ലാതെ, ശരിയായ ചികിത്സ ലഭിക്കാതെ, പരിഗണന ലഭിക്കാതെ എത്രയോ ജീവനുകൾ പൊലിഞ്ഞു പോകുന്നു. നേരെ മറിച്ച് ഒരു സെലിബ്രിറ്റിക്ക് പരിക്ക് പറ്റിയാലോ പനി പിടിച്ചാലോ എന്തിന് അവരൊന്ന് തുമ്മിയാലോ വരെ വാർത്തയാകുകയും ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. ലോകകാര്യങ്ങൾ അറിയുന്ന നമ്മൾ വീടിനപ്പുറത്തുള്ള ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമ്മൾ അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഭാവിക്കുന്നു. ഞാൻ പറയുന്നത് സെലിബ്രിറ്റീസിൻ്റെയോ വി ഐ പിയുടെയോ ജീവൻ രക്ഷിക്കേണ്ടെന്നോ പരിഗണിക്കരുതെന്നോ ഒന്നല്ല, മറിച്ച് സാധാരണക്കാരൻ്റെ ജീവനും അവരുടേതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്നാണ്. ഈ ഭൂമിയിൽ എല്ലാ ജീവനും ഒരുപോലെയാണ്. എനിക്ക് ജീവിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ നിങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവനും ഒരുപോലെ വില നൽകാൻ നമ്മൾ പഠിക്കണം. അതല്ലാതെ പാവപ്പെട്ടവൻ്റെ ജീവനെന്നോ വാർത്തയാകുന്ന ജീവനെന്നോ പണക്കാരൻ്റെ ജീവനെന്നോ തെരുവിലെ ജീവനെന്നോ ഒന്നും വ്യത്യാസമുണ്ടാകരുത്. നമ്മളെല്ലാം മനുഷ്യന്മാരാണ് എന്ന് വെച്ച് മനുഷ്യൻ മനുഷ്യനെ മാത്രമല്ല, അവന് ചുറ്റുമുള്ള എല്ലാ ജീവനുകളെയും സംരക്ഷിക്കണം. ഈ അടുത്ത് ഉരുൾപൊട്ടിയപ്പോൾ ഉണ്ടായ സ്ഥലത്ത് കുറേ വളർത്തുമൃഗങ്ങൾ ഒറ്റപ്പെട്ടു പോയിരുന്നു. പലരും തിരിഞ്ഞു നോക്കാതിരുന്നവരെ നെഞ്ചോട് ചേർത്ത് രക്ഷിച്ചു കൊണ്ടുവന്ന കുറേ ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. വേദനിപ്പിക്കുന്ന കുറേ കാഴ്ചകൾക്കിടയിലും കണ്ണിനും മനസ്സിനും ആശ്വാസം തരുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നത്. അതോടൊപ്പം തന്നെ ഊണും ഉറക്കവും വിശ്രമവും ഒന്നും ഇല്ലാതെ മണ്ണിനും കല്ലിനുമിടയിലുമൊക്കെ പെട്ട് പ്രാണരക്ഷാർത്ഥം എവിടുന്നൊക്കെയോ ഓടിയെത്തി ആളുകളെ രക്ഷിക്കാൻ സന്നദ്ധരായ കുറേ മനുഷ്യന്മാരും. ഈ സംഭവത്തിനൊക്കെ മുമ്പ് ആരും മറയ്ക്കുന്ന അഴുക്കുചാലിലൊരു മനുഷ്യൻ ഇറങ്ങിയിട്ടുണ്ട്, മനുഷ്യന് വേണ്ടിയിട്ടും ഇറങ്ങിയിട്ടുണ്ട്.
ഇതുകൂടാതെ വീടും നാടും വിട്ട് ദിവസങ്ങളോളം മറ്റ് സംസ്ഥാനത്ത് ഒരു ജീവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനതയുമുണ്ട്. ഇവർ കേരളത്തിൻ്റെ മാത്രമല്ല, മനുഷ്യവംശത്തിൻ്റെ തന്നെ അഭിമാനമാണ്. അവരുടെ അധ്വാനത്തെയും മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങാൻ കാണിച്ച മനസ്സിനെയും ഈ സമർപ്പണത്തെയും എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം തൊഴിലിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും അവർ ഇറങ്ങിത്തിരിച്ചത് ഒരു ജീവന് വേണ്ടിയാണ്. അതങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നൊന്നുമല്ല. ഞാനും നീയും എല്ലാം ഒന്നാണ്. എല്ലാ ജീവനും ഒരുപോലെയാണെന്ന തിരിച്ചറിവ് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉള്ളവനെ അത് സാധിക്കുകയുള്ളൂ. ജീവിതത്തിൻ്റെ മൂല്യമെന്നത് എത്ര നാൾ ജീവിച്ചു എന്നതിലല്ല, അത്രയും നാൾ എങ്ങനെ എന്തൊക്കെ ചെയ്ത് ജീവിച്ചു എന്നതിലാണ്. അതുകൊണ്ട് സ്വന്തം ജീവൻ്റെയും മറ്റുള്ളവരുടെ ജീവൻ്റെയും വിലയറിഞ്ഞ് ജീവിക്കുക. Have a great day. Thank you. Bye.